നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസുകളിൽ പറഞ്ഞതുപോലെ തന്നെ മെയ് മാസത്തിൽ അവർക്ക് 2 മാസത്തെ പെൻഷൻ ഇപ്പോൾ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ പണം എത്തിയിട്ടില്ല എന്നുള്ളൊരു മെസ്സേജും വാട്സപ്പിലും അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലെല്ലാം വരുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതുപോലെ തന്നെ 2 മാസത്തെ പെൻഷൻ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. മെയ് മാസത്തെ 1600 രൂപയും കഴിഞ്ഞ വർഷത്തിൽ കുടിശ്ശിക ഉണ്ടായിരുന്ന 3 മാസത്തെ കുടിശ്ശികയായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊരു മാസത്തെ കുടിശ്ശികയെ 1600 രൂപയും കൂടി 3200 രൂപ അവരുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ ബാങ്കിൽ നിന്നുള്ള മെസ്സേജുകളും എത്തിയിട്ടുണ്ട്. എന്നാൽ പല ആളുകൾക്കും 1600 രൂപ മാത്രമാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർ പുതിയ പെൻഷൻ അപ്രൂവൽ ആയ ആളുകളാണ്. നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി കറക്റ്റായി തന്നെ പെൻഷൻ എല്ലാ മാസവും അവരുടെ കൈകളിലെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കുടിശ്ശികയോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിട്ടിരുന്നില്ല. പഴയ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് കഴിഞ്ഞ വർഷം തുടക്കത്തിലെ കുടിശ്ശിക ഉണ്ടായിരുന്നത്. അവർക്കാണ് ഇപ്പോൾ ഒരു വർഷ കുടിശ്ശിക അടക്കം 3200 രൂപ ലഭിച്ചത്. പുതിയ പെൻഷൻ അപ്രൂവലായ ആളുകൾക്ക് കുടിശ്ശികയില്ലാത്തത് കൊണ്ട് തന്നെ 1600 രൂപ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകൾ കൂടുതലുള്ളതും വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ്. വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കറക്റ്റായി തന്നെ സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ടാണ് അവർക്ക് പെൻഷൻ ലഭിക്കാത്തത്, പെൻഷൻ മുടങ്ങിയത്. നമ്മുടെ പെൻഷൻ പോർട്ടൽ വഴി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അവർ ഒന്നുകിൽ വാർഡ് മെമ്പറുടെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റംഗങ്ങളുടെ സഹായം തേടി എന്തെല്ലാം കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി തന്നെ മനസ്സിലാക്കുക. അതിനുശേഷം അതിൽ കറക്റ്റായി തന്നെ കാണിക്കുന്നുണ്ട്, മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്, അതല്ലെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയത്. അങ്ങനെ അതിൽ വളരെ കൃത്യമായി തന്നെ അതിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് അവർക്ക് പെൻഷൻ ലഭിക്കും. അതുപോലെ തന്നെ മസ്റ്ററിങ് ചെയ്യാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ പിന്നീട് അവർക്കും ഈ മുടങ്ങിയ പെൻഷൻ ഒരിക്കലും ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ സത്യവാങ്മൂലം നൽകാത്തത് കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെങ്കിൽ ഇപ്പോൾ മുടങ്ങിയ പെൻഷനും അവർക്ക് പിന്നീട് ലഭിക്കുകയില്ല. ഇനി അങ്ങോട്ടുള്ള പെൻഷൻ മാത്രമാണ് തുടർന്ന് അവർക്ക് ലഭിക്കുകയുള്ളൂ. ഇതുപോലത്തെ സർക്കാരിനുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.